പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് എല്ലാവർക്കും സുപ്രഭാതം ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച കർത്താവ് നിങ്ങൾ എല്ലാരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആശംസിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവും അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അങ്ങ് മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഈ വേളയിൽ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനയിലേക്ക് പോവുകയാണ് അനുദിന പ്രാർത്ഥന നിങ്ങളൊരു കാര്യം ജനം കേട്ടോ അച്ഛൻ നിങ്ങളെ കുരിശു എടുത്തി പ്രാർത്ഥിക്കുമ്പോ ഒരിക്കലും ഒരു പ്രാർത്ഥന വലിയ വേസ്റ്റ് ആകത്തില്ല ഈ പ്രാർത്ഥനയുടെ പിന്നിലെല്ലാം പത്ത് അറുപത്തി ഒന്ന് ദിവസ വർഷത്തെ കർത്താവിലുള്ള വിശ്വാസ ജീവിതമുണ്ട് അച്ഛനായതുകൊണ്ട് ഇങ്ങനെ കർത്താവിനെ സുസൂക്ഷിക്കണമല്ല ഞാൻ കുടുംബത്തിൽ വെച്ചും എല്ലാ വീട്ടിലൊക്കെ പോയി വനഭാസം നടത്തുകയും പള്ളിയിൽ മഴയും കൊണ്ടൊക്കെ പോവുകയും എല്ലാ മഴയത്തും കാറ്റിനുമൊക്കെ ഒടിഞ്ഞ കുടയും കൊണ്ട് പോകുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് അപ്പോൾ വലിയ കുടക്കാലത്ത് ബന്ധങ്ങളാണത് അതിനുശേഷം ശേഷമാണെങ്കിലും ഒരു തുള്ളി സമയം പോലും ആയിട്ടില്ല എന്നെ ബൂസ്റ്റ് ചെയ്യുകയാണെന്ന് നിങ്ങൾ ധരിക്കരുത് നിങ്ങൾ പ്രാർത്ഥിക്കണമെ പ്രാർത്ഥന സീരിയസ് ആയിട്ട് സ്വീകരിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ അതാണ് അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞത് സീരിയസ് ആയിട്ട് വേണം എല്ലാ ചെല്ലും ചെയ്യാൻ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തെ ശോസന ചെയ്തു കർത്താവ് ഞാനിത് പ്രാർത്ഥിക്കണത് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല ഇന്നത്തെ പ്രഭാതത്തിൽ ഭാരവും മനസ്സിൻ്റെ ഭാരവുമായിട്ട് എഴുന്നേൽക്കണ അനേകം മക്കളുണ്ട് ആഘോഷം വന്നുപോയ അമ്മമാര് കുഞ്ഞുങ്ങളെ ഒരു കുഞ്ഞിക്കുന്നു വറത്തെ അവസാനം മാസങ്ങൾ കൊണ്ട് അപ്പോൾ എന്ത് കുഞ്ഞ് ജനിക്കേണ്ടതായിരുന്നു കാത്തിരുന്നു പക്ഷേ അപ്പോൾ പ്രഗ്നൻ്റായി പിന്നീട് താമസിച്ച് അത് അത് സ്പോട്ടിങ്ങായിപ്പോയി കർത്താവ് അങ്ങനെയുള്ളവരൊക്കെ ഞങ്ങൾ ഈ സമയത്ത് ഓർക്കും മനസ്സിൽ ഓർക്കുന്നുണ്ട് ഈശ്വര അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു ആരോ എന്നോട് പറഞ്ഞതോ നേരത്തെ എൻ്റെ ഓർമ്മയല്ല എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്നതാണ് ഇത് കേൾക്കുന്ന ആരും ഉണ്ട് അവരെല്ലാം കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം ദേവ ഇതനെ ഒരു സീല് ഇല്ലാത്തതിൻ്റെ പേരിൽ സീലി മാഞ്ഞു പേരിൽ ജോലി നഷ്ടപ്പെടാൻ ഇപ്പോൾ സാധ്യതയുള്ളവരെ കാണിക്കുന്നുണ്ട് അതിനെല്ലാം റെക്ടിഫൈ ചെയ്യുന്നുണ്ട് ഈശോ പറയുന്നുണ്ട് നീ വിഷമിക്കരുതെന്ന് ഈശോ പറയുന്നു നീ എന്ത് വിഷമമുണ്ടെങ്കിലും ആ സമയത്ത് കർത്താവിനെ ഓർക്കാൻ പറയുന്നുണ്ട് ഓർമ്മ ഓർമ്മ വലിയൊരു കാര്യമാണ് കർത്താവ് പറഞ്ഞില്ലേ കർത്താവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും കർത്താവ് ഓർത്തിരിക്കുന്ന ഒരു സ്വഭാവമാണ് പണ്ട് ഒരു സ്ത്രീ കർത്താവിൻ്റെ ഭാഗത്തെങ്കിലും തൈരം പൂശില്ലേ അപ്പം യുവദാസ് അതിനെതിരെ ആ ബദ്ധനിയായാലും മറിയത്തിനെതിരെ യുവദാസ് പിരമ്പുരുത്തില്ലേ അപ്പം കർത്താവ് അവളോട് പറഞ്ഞ നന്ദി എന്താ പറഞ്ഞത് നിന്നെ ഞാൻ ഓർത്തിരിക്കും എന്നല്ലേ പറഞ്ഞത് അതിന് അവിടെ ജനക്കൂട്ടം കൊണ്ടാണ് പറഞ്ഞത് ലോകത്തിലിവിടെ എല്ലാം സുവിശേഷം പ്രഘോഷിച്ചാലും ഇവിടെ ചെയ്ത കാര്യം ഓർത്തിരിക്കും ആ ശരിക്കും പറഞ്ഞാൽ അതെന്താണ് പറയാതെ പറഞ്ഞത് നിന്നെ ഞാൻ ഓർത്തിരിക്കും അതാണ് ഈശോ അതുകൊണ്ട് തന്നെ ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നതാണ് ഈ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം ഈശോയെ സ്നേഹിക്കുന്ന ഒരു ജീവിക്കും കർത്താവ് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം അവരങ്ങേയും ആഴത്തിൽ അറിയാനിടയാക്കണം അവരുടെ ഓരോ തകർച്ചകളിലും അവരെ നീ സന്ധിച്ചിട്ടുണ്ടെന്നും അവരെ അറിയാത്ത പല കാര്യങ്ങൾക്കും അവരെ നീ സംരക്ഷിച്ചിട്ടുണ്ടെന്നും അവരെ നീ ബോധ്യപ്പെടുത്തി കൊടുക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ മരണം നടന്ന വീടുകളെ സംബന്ധിച്ച് മരിച്ചു മരിച്ചുപോയവരുണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പോലെ അത് വേദനിക്കുന്ന ജീവിത പങ്കാളികളുണ്ട് അവരെല്ലാം ഞാൻ ഈ സമയത്ത് അനുഭവം സമർപ്പിക്കുകയും കർത്താവിൻ്റെ കൈകളിലേക്ക് അമ്മയുടെ മാസം അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ അമ്മയുടെ മധ്യസ്ഥത ഞാൻ ഈശ്വരയ്ക്ക് ഏൽപ്പിക്കുന്നു വീട് പൊളിഞ്ഞുകിടക്കുന്നവരും വീടില്ലാത്തവരും ഉള്ള വീട്ടിൽ സമാധാനം ജീവിക്കാൻ പറ്റാത്തവരും ഓരോരോ കല്യാണം വിവാഹമൊക്കെ നടന്നതിൻ്റെ പേര് ജീവിതത്തിൻ്റെ സമാധാനത്തിന് അന്തരീക്ഷത്തിന് തകർന്നു പോയവരുണ്ട് ഈശേ വളരെ സമാധാനം ജീവിച്ച് പക്ഷേ ഒരാൾ കല്യാണം കഴിച്ചപ്പോൾ അപ്പോഴെൻ്റ് എല്ലാം തകർന്നു പോയി അങ്ങനെ കല്യാണം കൊണ്ട് തകർന്ന മക്കളുണ്ട് ഈശേ അത് കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ച് പോകരുണ്ട് എങ്കിലും കടുത്താവേ അവർ ദൈവത്തോടുള്ള വാഗ്ദാനം ദൈവത്തിൻ്റെ മനസ്സിൽ അനുസരിച്ചുകൊണ്ട് അവർ ഒരു ദൈവ ദൈവവിളി പോലെ വിവാഹം കഴിച്ചു അവർക്കെന്തെങ്കിലും പാളിച്ചകളുണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ അത് ഏറ്റെടുക്കണം നീ ഞാൻ നിൻ്റെ ദുരിസനധി കണ്ണീരൂടെ പ്രാർത്ഥിക്കുകയാണ് അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് അവർ ഉറ്റവർ ഇവിടെ എത്ര വലിയ ആൾക്കാരാണെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് മനുഷ്യൻ പോവും മറന്നു പോവും മയങ്ങിപ്പോവും പക്ഷേ ഇസ്രയേലിൻ്റെ രക്ഷകൻ സങ്കീർത്തനൂറ്റി ഇരുപത്തൊന്ന് നാലിലൂടെ പറയുന്നു ഇസ്രയേലിൻ്റെ രക്ഷകൻ മയങ്ങുകയില്ല ഉറങ്ങുകയില്ല മയങ്ങാത്തുടങ്ങാത്ത നല്ലയിടയനായ ആടുകൾക്കുമ്പേ നടക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ തകർന്നു പോയ മക്കളെ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അനുകമ്പ തോന്നിയെന്ന എഴുതിയിലുണ്ട് ആറ് മുപ്പത്തിനാല് മാർത്ത മർക്കോസിൻ്റെ സുവിശേഷത്തെ കർത്താവെ അനുകമ്പ അങ്ങനെ മക്കളോട് തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയിലധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയ നീ അനുഗ്രഹിക്കപ്പെടുകയും ഈ അനുഗ്രഹത്തിൻ്റെ സന്തോഷം നീ ഇന്ന് അനുഭവിക്കാൻ നീ ഉറങ്ങുന്നത് വരെ ഇന്ന് ഇറങ്ങി നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മൾ ഇന്നത്തെ സുവിശേഷം വായിക്കുന്നത് അവൻ കരക്കിറങ്ങിയപ്പോൾ അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു വലിയ കാരണം അവർ ഇടയൻ ഇല്ലാത്ത ആട്ടിൻപറ്റം പോലെ ആയിരുന്നു ഇടയൻ ഇല്ലാത്ത പോലെ ആയിരുന്നു അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ജനക്കൂട്ടത്തേ ഉണ്ടല്ലോ ഇപ്പം നമ്മളെല്ലാവരും ജനക്കൂട്ടത്തിൽ നടുവരല്ലേ അല്ലേ ഈ ജനക്കൂട്ടത്തെ കാണുമ്പോൾ നമുക്ക് തോന്നേണ്ടത് എന്താണെന്നറിയാമോ അനുകമ്പേ തോന്നണം അപ്പം നിങ്ങളൊര്ക്കും ജനക്കൂട്ടം ഉണ്ട് മീറ്റിങ്ങിലാണ് കൺവെൻഷനിലാണ് അതാ മീറ്റിങ്ങിലാണ് ഒന്നുമല്ല നമ്മുടെ വാട്സപ്പ് തന്നെ ഒരു ജനക്കൂട്ടമാണ് അല്ലേ നമ്മുടെ ഇമെയിലും ഓൺലൈൻ എല്ലാം ജനക്കൂട്ടമല്ലേ ജനക്കൂട്ടത്തെ കാണുമ്പോൾ എന്ത് ചെയ്യണ നമുക്ക് അനുകമ്പ തോന്നണം എന്താ കാര്യം ഇല്ലാത്ത ആടുകളാണെന്ന് വച്ചാൽ കർത്താവിന് വിശ്വാസം ഇല്ലാത്തവരുണ്ട് അതിന് അവരില്ലേ അപ്പം നിങ്ങൾക്കിതുപോലെയുള്ള സംഭവങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം അപ്പോൾ രണ്ട് കാര്യം സംഭവിക്കും ഒന്ന് നിങ്ങളെ അവർ ബ്ലോക്ക് ചെയ്യും കാര്യം അവർ ദൈവത്തിൻ്റെ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ ടെക് ഓഫ് കോഡ് ഒമ്പത് നാപ്പത്തി ഒന്ന് മർക്കോസ് ഒമ്പത് നാപ്പത്തി ഒന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല നിങ്ങൾ ക്രിസ്തു ക്രിസ്തുവിനുള്ളവരാ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ വ്യക്തമല്ലേ ക്രിസ്തുവിനുള്ളവരല്ലാത്ത ആൾക്കാരുണ്ടെന്ന് പക്ഷെ ക്രിസ്തുവിനുള്ളവരാണ് പക്ഷെ അവർക്ക് ക്രിസ്തുവിനെ കിട്ടണില്ല പക്ഷെ ക്രിസ്തുവിനെ കിട്ടാൻ കൊടുക്കാൻ ആരുമില്ല അങ്ങനെയുള്ള സമയത്ത് കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഉണ്ട് എന്താണ് ആരെ ഞാൻ അയക്കും ആര് നമുക്ക് വേണ്ടി പോകും ഐസിലെ അതിനുശേഷം അതിനുശേഷം കർത്താവ് ചെയ്യുന്നത് ഞാൻ കേട്ടു ചെയ്യുന്നത് കേട്ടു ആരെയാണ് ഞാൻ അയക്കുക ആരെയാണ് ഞാൻ അയക്കുക ആരാണ് നമുക്ക് വേണ്ടി പോവുക ആരാണ് എനിക്ക് വേണ്ടി അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ ഞാൻ ഇതാ എന്നെ അയച്ചാലും ഇതിനു വരുന്നൊരു വിഷയം ഈ കർത്താവിന് വേണ്ടി ആരെ ഞാൻ അയക്കും അത് എന്നും സൂര്യൻ ഉള്ളിടത്തോളം കാലം ഈ ചോദ്യം ദൈവം ചോദിച്ചുകൊണ്ടേ ആരെ ഞാൻ അയക്കും പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കേണ്ട രണ്ടാമത്തെ ക്വസ്റ്റ്യനാണോ കറ്റൻകൊരിക്കൽ ക്വസ്റ്റ്യൻ എന്താണ് ആര് എനിക്ക് വേണ്ടി പോകും എല്ലാവരും പോകുമേ ചിലപ്പോൾ അവരുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെയും പോകുന്നത് എനിക്ക് ഇതുപോലെ വേസ്റ്റമുള്ള ഒരു കാര്യം എല്ലാവരും ഭയങ്കര കഠിനാധ്വാനമാണ് എന്താണ് സ്വന്തം വയറ്റിപ്പിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടി എന്താ ചെയ്യണം നമ്മൾ എന്താ ചെയ്യണത് പള്ളിയിൽ പോകും എന്ന് പറയും എന്ത് പള്ളിയിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടാൻ എന്താ ക്രിസ്തു എന്ത് കിട്ടാനാണ് വിശ്വാസം നിലനിൽക്കും അത് നിൻ്റെ കടമയല്ലേ എക്സ്ട്ര ആയിട്ടില്ലേ മത്തായുടെ സുവിശേഷം കർത്താവിൻ്റെ മനസ്സിൽ പാല് മത്തായുടെ സുവിശേഷം എന്താ പറഞ്ഞാൽ വിശേഷവിധിയായി നിങ്ങളെന്താണ് ചെയ്യണത് കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തത് ചെയ്തുകൊണ്ട് നന്ദിയൊന്നും കിട്ടത്തില്ല ദൈവ ദുർശന അതല്ലേ കൽപ്പിക്കപ്പെട്ടല്ലേ പതിനേഴില്ലേ നിങ്ങളും നിങ്ങളും കല്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് ദാസന്മാരാണ് കടമ നിർവഹിച്ചതേ ഉള്ളൂ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറയുവേ അതെന്താ പ്രശ്നം നമ്മള് ഒരു പ്രയോജനം ഇപ്പൊ നിങ്ങള് നിങ്ങൾക്ക് അഞ്ച് മക്കളുണ്ട് രണ്ട് മക്കളുണ്ട് മക്കളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മക്കളുടെ മാത്രം കാര്യം നോക്കിയാണ് ഞാൻ ജീവിക്കണത് ആ ഈ മക്കളുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ കൽപ്പിക്കപ്പെടുക ചെയ്തതിനു ശേഷം പിന്നെന്താ പ്രയോജനന്മാർ ദാസന്മാരാണ് പക്ഷേ വലിയ പ്രയോജനമൊന്നുമില്ല ആർക്കും പ്രയോജനവും ഇല്ല ദൈവത്തിനെ എന്താ കാര്യം വിശേഷവിധിയായി എന്താണ് ചെയ്യണത് വിശ്വാസ കൈമാറ്റത്തിന് വേണ്ടിയും ക്രിസ്തുവിൽ മറ്റുള്ളവർ വളർന്നു വരാൻ വേണ്ടിയും എന്താണ് ചെയ്യണത് ഓരോ ദിവസവും നമ്മളെ നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കണത് ഈ വിശേഷ വിധിയായി ക്രിസ്തുവിനു വേണ്ടി നിലനിൽക്കുന്നതാണ് അങ്ങനെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു ഇന്ന ദിവസം കൊണ്ട് നിങ്ങൾ നഷ്ടപ്പെട്ട കൃപ തിരിച്ചു പിടിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ പ്രൈസ്തലാണ്